എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എളുപ്പത്തിൽ കുക്കറിനകത്ത് ചക്ക പുഴുങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ചിലരൊക്കെ ചക്ക പുഴുങ്ങാൻ നേരത്ത് എണ്ണയൊക്കെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയോ കടുക് പൊട്ടിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇതിലതൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കൊളസ്ട്രോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു കുഴപ്പം കൂടാതെ കഴിക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ മൂന്നര ലിറ്ററിൻ്റെ കുക്കറിൽ മുക്കാൽ ഭാഗത്തോളം ചക്ക എടുത്തിട്ടുണ്ട്. നല്ല അമർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ആ മുക്കാൽ ഭാഗത്തോളം ചക്കയെ ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിരിക്കുന്ന ജാറുണ്ടല്ലോ, ആ മിക്സിയുടെ മൂന്ന് ജാറിൽ നടുക്കത്തെ ജാറുണ്ടല്ലോ, ഏറ്റവും കുഞ്ഞു ജാറുമല്ല വലിയ ജാറുമല്ല, അതിൻ്റെ നടുക്കത്തെ ആ ജാറുണ്ടല്ലോ മീഡിയം സൈസിലുള്ള ആ ജാറിൽ ഒരു പകുതിക്കടുത്ത് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് തണ്ട് കറിവേപ്പില, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും എട്ട് പത്ത് വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് പച്ചമുളകും കൂടെ നടുവേ ഒന്ന് ഒടിച്ചിടുന്നുണ്ട്. ഇനിയിപ്പോൾ എരിവ് കൂടുതൽ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് പാകത്തിനുള്ള എരിവായിരുന്നു കേട്ടോ. ഇതിലേക്കിനി ഒന്നര ടീസ്പൂൺ ഉപ്പും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. ഒത്തിരി നന്നായിട്ടൊന്നും അരച്ചെടുക്കുന്നില്ല, ഒന്ന് ഒതുക്കിയെടുക്കും കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് മതി. ഇതെന്നിട്ട് നമ്മൾ നേരത്തെ കുക്കറിനകത്ത് ചക്ക എടുത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് ഈ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ എടുത്തിരുന്ന ആ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്നിട്ട് ഈ ചക്കേനെ ഒരു തവി വെച്ചിട്ട് ഒന്ന് വെറുതെ ഇളക്കി കൊടുക്കാം. ഒത്തിരി നന്നായിട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കുക്കറടിക്കുമ്പോഴുണ്ടല്ലോ ചക്ക വെന്ത് കിട്ടുമ്പോഴേ ഈ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുക്കർ അടച്ച് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കുമ്പം ഓഫ് ചെയ്യണം. ഇനിയിപ്പം നമ്മൾ കുക്കർ അടി അടിക്കുമ്പം പെട്ടെന്ന് ആ ഒറ്റ വിസിൽ തന്നെ ഓഫ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് ഒന്നും പൊക്കി കാറ്റ് കളയണം കേട്ടോ. അല്ലെങ്കിൽ ഇതൊന്ന് അടി പിടിക്കാനോ അല്ലെങ്കിൽ കരിഞ്ഞു പോകാനോ വെന്ത് പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഒരു വിസിലടിച്ചപ്പോഴേക്കും ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കാറ്റ് നല്ലതുപോലെ പോയി കഴിയുമ്പം ഇതിൻ്റെ അടപ്പ് തുറക്കാം. ചക്ക ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചോള ചക്ക എടുത്തിട്ട് കയ്യിലൊന്ന് വിരൽ വെച്ച് അമർത്തി നോക്കിയാൽ മതി, നല്ലപോലെ അമങ്ങി വന്നോളും. അപ്പോൾ ഇതൊന്ന് തവി വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഈ ഇളക്കണ നേരത്ത് ഉപ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉപ്പ് പാകത്തിനായിരുന്നു കേട്ടോ. പിന്നെ ചില ആൾക്കാർ ഈ ചക്ക വേവിക്കാൻ നേരത്തെ ചക്ക ഈ കുക്കറിലേക്ക് ഇടുന്നതിന് മുമ്പേ തന്നെ ഒന്ന് ഈ കുക്കറിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ ഈ ചക്ക ഇടാറുണ്ട്. അതല്ലെങ്കിൽ ചില ആൾക്കാർ ഇത് ഇപ്പം ഞാൻ ചക്ക ഇളക്കണില്ലേ, അപ്പോൾ അതുപോലെ ഇളക്കി കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാറുണ്ട്. അങ്ങനെ ചെയ്യണം എന്നുള്ളവർക്ക് ചെയ്യാം, ആ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ കൊളസ്ട്രോൾ അങ്ങനെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ എണ്ണ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ എണ്ണ ചേർത്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിതിൽ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്ക നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാനെടുക്കാം. അപ്പോൾ ഇതുവരെ കുക്കറിനകത്ത് ചക്ക വേവിച്ചിട്ടില്ലാത്തവർ, കുക്കറിനകത്ത് ചക്ക വേവിക്കാൻ അറിയില്ലാത്തവർ ഇങ്ങനൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ ബിഗിനേഴ്സിനും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.